السلام عليكم ورحمة الله. الحمد لله رب العالمين الذي أنطق نوع الإنسان بالمنطق الفصيح وأبدعه بالشكل الصبيح. الصلاة والسلام على من أرسله بالكتاب المنعوت بفصل الخطاب وعلى آله النجباء الأمناء وأصحابه الكرماء الفضلاء. ما دام البحر ماء جنب الدرر والمزن هاء جنب الدرر. أما بعد، فيا أيها الإخوان اتقوا الله عباد الله. وقال جل ثناؤه في القرآن المجيد: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും ബഹുമാന ആദരവ് നിറഞ്ഞ എ പി അബ്ദുൽ ഖാദർ മൗലവി, ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായ മാന്യദ്ദേഹം, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാർ, സഹോദരിമാർ, ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ ബൈലക്സിലൂടെ K N M class റൂമിലൂടെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാർ, സഹോദരിമാർ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ വളരെ പ്രതിസന്ധികളുടെ, പ്രയാസങ്ങളുടെ, വിഷമതകളുടെ നടുവിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. ഞാൻ വിശാലമായ വിഷയങ്ങളിലേക്ക് കടക്കണില്ല, കാരണം പത്തു മണിവരെ മാത്രമേ പെർമിഷൻ ഉണ്ടാകൂ എന്ന് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നടന്ന സംവാദത്തിൻ്റെ വ്യക്തമായ ഒരു വിശദീകരണം പിന്നാലെ വരാനിരിക്കുന്നത് കൊണ്ട് ഒന്ന് രണ്ട് വാചകങ്ങളിൽ ഞാൻ അവസാനിപ്പിച്ച് ഇൻഷാ അല്ലാ അള്ളാഹു അനുഗ്രഹിക്കുകയാണെങ്കിൽ ഇനിയുള്ള പരിപാടികളിൽ കൃത്യമായ വിശദീകരണം നൽകാം എന്ന് ഉദ്ദേശിക്കുകയാണ്.
KERALA NADVATHUL MUJAHIDEEN എന്ന കേരളത്തിലെ ഏറ്റവും ഉന്നതമായ ഒരു ബഹുജന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിലേക്കാണ് കുറേ കാലം മുമ്പ് നമ്മൾ കടന്നു വന്നത്. അന്ന് സഹിക്കേണ്ടി വന്നിട്ടുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ധാരാളമുണ്ട്. എന്നാൽ അതിനേക്കാളും ഉപരിയായാണ് ഇപ്പോൾ പ്രയാസം സഹിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം ഞാൻ മംഗലാപുരത്ത് പരിപാടിയിലായിരുന്നു. എന്നെ കണ്ടവർക്കറിയാം, സാധാരണ ഞാൻ ഇങ്ങനെയല്ല പ്രസംഗരംഗത്ത് വരാറുള്ളത്. മംഗലാപുരത്തുനിന്ന് രാവിലെ വന്നിറങ്ങി കുറച്ച് അല്പനേരം കഴിഞ്ഞ ഉടനെ ഇങ്ങോട്ട് പുറപ്പെടേണ്ടി വന്നു. അങ്ങനെ ഒന്ന് കുളിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ഡ്രസ്സ് മാറ്റാനോ സമയം കിട്ടിയിട്ടില്ല. കഴിഞ്ഞ മൂന്ന് ദിവസം ഞാൻ പ്രസംഗിച്ചത് KNM ഇൻ്റെ റൂമിലല്ല. നിങ്ങൾ ഓരോരുത്തരും നെറ്റിലൂടെ അത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. കഴിഞ്ഞ വ്യാഴാഴ്ച ദിവസം ഞാനിവിടുന്ന് മംഗലാപുരത്തെ അബ്ദുറഹ്മാൻ എന്ന് പറയപ്പെടുന്ന നമ്മുടെ ഒരു സജീവ പ്രവർത്തകൻ, അദ്ദേഹം എന്നെ ക്ഷണിച്ച് വർഷങ്ങളായുള്ള ബന്ധം, അങ്ങനെ ഞാനവിടെ പ്രസംഗിക്കാൻ വേണ്ടി പോകുമ്പോൾ അദ്ദേഹം സജീവ KNM ഇൻ്റെ അല്ലെങ്കിൽ MSM ഇൻ്റെ എസ് കെ എസ് എമ്മിൻ്റെ സൗത്ത് കർണാടക സലഫി മൂവ്മെൻറ്റിൻ്റെ സജീവ പ്രവർത്തകനായതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹം നടത്തുന്ന പരിപാടിയിൽ പ്രസംഗിക്കുന്നു എന്നത് KERALA NADVATHUL MUJAHIDEEN-ന്റെ സ്റ്റേജിൽ നസീറുദ്ദീൻ റഹ്മാനി പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ ആരോ ഇട്ടു. എന്തായാലും അതൊരു ഗുണമായി എന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ എൻ്റെ കൂടെയുള്ള, എന്നെ അടുത്തറിയുന്ന, ഞാനുമായി ഏറെ ബന്ധമുള്ള ആളുകളുടെ യഥാർത്ഥ നിലപാടെന്താണെന്ന് എനിക്ക് വ്യക്തമാക്കി തന്ന സന്ദർഭങ്ങളായിരുന്നു. പിന്നെ ഏകദേശം ഒന്നര ദിവസം ഞാൻ എൻ്റെ മൊബൈൽ ഓഫ് ചെയ്ത് വെച്ചു. കാരണം അത്ര തരത്തിലുള്ള ചീത്തകൾ, ആക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ, ഭീഷണികൾ അതെല്ലാം ഞാൻ കേൾക്കേണ്ടി വന്നു. വല്ലാത്ത വിഷമം തോന്നി, വല്ലാത്ത പ്രയാസം തോന്നി. പടച്ചവനെ, എന്തിനാണ് ഞാനിത് കേൾക്കേണ്ടി വന്നത്? ഞാൻ കൂട്ടത്തിൽ ഇവിടെ സ്വാഗതം പറഞ്ഞ സഹോദരൻ, കഴിഞ്ഞ അത്താണിക്കൽ നടന്ന മുഖാമുഖം, അത്താണിക്കൽ ഫൈസൽ മുസ്ലിയാരൊക്കെ നടത്തിയ മുഖാമുഖം, ഫൈസൽ മുസ്ലിയാരും JABBAR MOULAVI യും സക്കറിയ സലാഹിയും ഒക്കെ ഉണ്ടായിരുന്ന മുഖാമുഖം, അതിലെ വിഷയാവതാരകൻ ഞാനായിരുന്നു.
അങ്ങനെ ഞാനവിടെ എത്തിയത് കുറച്ച് നേരത്തെ എത്തി. നേരത്തെ എത്തി ഞാനവിടെ ഇരിക്കുമ്പോൾ ഒരു നോട്ടീസ് ഇങ്ങനെ കൊണ്ടുവന്നു. ഒരാൾ നോട്ടീസ് വായിക്കുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ആ നോട്ടീസ് ഒന്ന് ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ. ഞാൻ വായിച്ചു നോക്കുമ്പോൾ ബഹുമാന്യനായ എ പിയെക്കുറിച്ച് സുബ്ഹാനല്ലാഹ്, എനിക്കത് പറയാൻ പറ്റൂല, അത്തരം നീചമായ വർത്തമാനങ്ങൾ, ഒരു മുഅ്മിന് പറയാൻ പാടില്ലാത്ത വർത്തമാനങ്ങൾ. ഞാൻ അയാളോട് പറഞ്ഞത് വായിക്കാൻ പാടില്ല, വായിച്ചാലും പഠിച്ചവൻ്റെ അടുത്തുനിന്ന് കുറ്റം കിട്ടുന്ന കാര്യമാണ്. കാരണം ഒരാളെക്കുറിച്ചുള്ള മോശമായ പ്രചരണം, അപവാദങ്ങൾ, ആക്ഷേപങ്ങൾ അതിങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. എന്ത് സലഫിയത്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ അവരോട് പറഞ്ഞത് ശരിയല്ല, വായിക്കരുത്, മടക്കി വെക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ആശയത്തിലേക്ക് കടന്നു വന്നത് നമ്മൾ ശുദ്ധമായ തൗഹീദ് പറയാനാണ്. അതിശക്തമായ രൂപത്തിൽ തന്നെ നമ്മൾ ചെയ്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു മാറ്റം നമുക്ക് വരാൻ പാടില്ല. അതുകൊണ്ട് അതിശക്തമായ രൂപത്തിൽ ആ വിഷയത്തിൽ കേരളത്തിലെ കുബൂരികൾക്കെതിരെ ശക്തമായ സമീപനം, ഖണ്ഡനങ്ങൾ, വാദപ്രതിവാദങ്ങൾ, അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെടുകയാണ് നമ്മൾ. ഇത് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ്. ഇന്നത്തെ സംവാദത്തിൽ എനിക്ക് അത്ഭുതം തോന്നിയൊരു വിഷയമാണ്. എനിക്കൊരു അത്ഭുതം തോന്നി. ഞാൻ ഇന്നലെ വരെ അപ്പുറത്ത് നിന്നിങ്ങോട്ട് വന്ന് ഫൈസൽ മുസ്ലിയാരെ ചീത്ത വിളിക്കുന്ന ആരും വിചാരിക്കണ്ട. പക്ഷേ എനിക്ക് അത്ഭുതം എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട്. കോഴിച്ചെന സംവാദത്തിൽ NASER SULLAMI ഈ ആയത്തിൻ്റെ മുന്നിൽ പരാജയപ്പെട്ടു എന്ന് വിശ്വസിച്ച ആളാണ് ഞാൻ. കാരണം ജിന്നുകളോടുള്ള സഹായത്തേട്ടം അത് വസീലത്ത് ശിർക്കാവാം. മുസ്ലിം ജിന്നാണെങ്കിൽ അതിന് വസീലത്ത് ശിർക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജിന്നിനോട് സഹായം തേടൽ ശിർക്കിലേക്ക് എത്തിക്കുന്നതാണ്. ചെയ്യാൻ പാടുണ്ടോ? ഇല്ല, ഹറാമാണ്. അതിന് ആ തെളിവുണ്ടോ? പരിശുദ്ധ ഖുർആൻ്റെ ആയത്ത്. ചോദ്യതായിരുന്നല്ലോ, വസീലത്ത് ശിർക്കാണെന്ന് പറയുമ്പോൾ അതിന് തെളിവ് ഖുർആനുണ്ടോ? ആയത്തുണ്ട്, പരിശുദ്ധ ഖുർആൻ സൂറത്ത് അൻആമിൻ്റെ നൂറ്റി പിന്നെ ഇരുപത്തെട്ടാമത്തെ ആയത്ത്. ആ വിഷയം ഇന്നലെ ഇന്നലെ ഞാൻ മംഗലാപുരത്തുള്ളപ്പോൾ കുറച്ച് കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഇങ്ങനെ ഒരായത്തുണ്ടല്ലോ, അതിൻ്റെ പശ്ചാത്തലത്തിൽ അത് ശിർക്കാണെന്ന് പറഞ്ഞുകൂടല്ലോ, ഒരു ഹറാമിൻ്റെ സ്ഥാനത്തല്ലേ നിൽക്കൂ, പിന്നെന്തിനാണ് നമ്മളവിടെ വർത്തമാനം പറയുന്നത്? ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട് കുട്ടികളോട്. ശരി, അതൊരു തെറ്റ്, ചെറിയ തെറ്റിൻ്റെ സ്ഥാനത്ത് നിൽക്കുക, അതൊരു പ്രശ്നമാക്കേണ്ടതില്ലെങ്കിൽ അള്ളവൻ്റെ ഖുർആനിൽ പറഞ്ഞ വിഷയം ഈ ഇസ്തിംതാഉമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അതിന് മറുപടിയായി റബ്ബ് പറഞ്ഞത് ഖാല അന്നാറു മസ്വാക്കും ഖാലിദീന ഫീഹ, നരകമാണ്. നരകത്തിലേക്ക് പോകുന്നൊരു പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മൾ തർക്കിക്കണോ? രണ്ടായാലും നരകത്തിലല്ലോ, ഒന്നെങ്കിൽ ഖാലിദ് അല്ലെങ്കിൽ ഖാലിദല്ല, രണ്ടായാലും നരകത്തിലാണ്.
ഇത്തരമൊരു വർത്തമാനത്തിന് വേണ്ടിയിട്ടാണോ നമ്മൾ പ്രവർത്തിക്കേണ്ടത്? ഇതിനാണോ നമ്മൾ ഈ സമൂഹത്തിനോട് സംസാരിക്കേണ്ടത്? ഇന്ന് ഫൈസൽ മുസ്ലിയാരോട് ഈ വിഷയം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. വസീലത്തു ശിർക്കിന് ശിർക്ക് അത് വസീലത്തു ശിർക്കാണ്, ശിർക്കിലേക്കുള്ള വസീലയാണ് എന്ന് ഖുർത്തുബിയിലുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇബ്നു അബ്ബാസ് പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം അദ്ദേഹം എന്തിനാണ് മറുപടി പറഞ്ഞത്? ഏത് ചോദ്യത്തിനാണ് മറുപടി പറഞ്ഞത്? ഇന്ന് ആ സംവാദത്തിൽ ഫൈസൽ മുസ്ലിയാർ ഫൈസൽ മുസ്ലിയാർക്ക് തന്നെ മറുപടി പറഞ്ഞു. ആദ്യം അദ്ദേഹം പറഞ്ഞു ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞു അതന്നെയാണ് ഞാൻ അതിനെന്നെ ആദ്യം ആയി തോന്നിയത്. ഒരേ സംവാദത്തിലെ രണ്ട് വർത്തമാനങ്ങളാണ്. നിങ്ങൾക്ക് സംവാദത്തിൻ്റെ കാസറ്റ് കേട്ടാൽ മനസ്സിലാവും. ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി അതിശക്തമായി നിലനിൽക്കുക. കൂടുതൽ ഞാൻ വിശദീകരിക്കണില്ല. ഇത്തരം വിഷയങ്ങൾ നിൽക്കുമ്പോൾ വളരെ പ്രയാസം സഹിക്കേണ്ടി വരും. ഞാൻ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവിച്ച, ഇന്നും ഞാൻ വരുമ്പോൾ എനിക്ക് വല്ലാത്ത തലവേദനയാണ്. കാരണം വലിയ പ്രയാസത്തിൽ ഞാൻ നിൽക്കുകയാണ്. എൻ്റെ ഭാര്യയും കുട്ടികളുമൊക്കെ ഒരു സ്ഥലത്ത്, അവിടുന്ന് അടിയന്തരമായി മാറേണ്ടതുണ്ട്. കാരണം ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്നെ ഇത്തരം ഭീഷണിപ്പെടുത്തി, എൻ്റെ അനുജന്മാർക്കൊക്കെ ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തി. അങ്ങനെ വരുമ്പോൾ എന്തായാലും അവരുടെ ശരീരവും അവരുടെ പിന്നെ പിന്നെ ബാക്കിയുള്ള നമ്മളെ സമ്പത്തുമൊക്കെ കാത്തു സൂക്ഷിക്കുക നമ്മളെ ബാധ്യതയാണ്. ഞാനതിനെ ഏൽപ്പിച്ചു, ആരെങ്കിലും അതൊന്ന് ചെയ്യണം. രണ്ട് എൻ്റെ അളിയനെയും എൻ്റെ അനുജനോടും വിളിച്ചിട്ട് പറഞ്ഞ് പെട്ടെന്ന് അവിടം വരെ വരണം, ആ സാധനം പതുക്കെ മാറ്റണം. എൻ്റെ ഭാര്യ പൊട്ടിക്കരഞ്ഞു. കഴിഞ്ഞ നേരത്തെ സംവാദത്തിനിടയ്ക്ക് ഞാൻ ഇടയ്ക്ക് നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോൾ ഫോൺ എടുത്തിട്ടൊന്ന് വിളിച്ചു നോക്കി എന്താ അറിയാൻ. അപ്പം എൻ്റെ ഭാര്യ ഭയങ്കര പൊട്ടിക്കരച്ചിലാണ്. എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഞങ്ങളിവിടെ കൊണ്ടിട്ടിട്ട് പോയി, ആ ഏതോ ഒരു വീട്ടിലാണ് ഞങ്ങൾ വന്ന് നിൽക്കണത്, വെച്ച ചോറ് എടുത്തിട്ടില്ല, ചോറ് തിന്നിട്ടില്ല, എന്താ നിങ്ങൾ കാട്ടേണ്ടത്? ഞാൻ പറഞ്ഞു ക്ഷമിക്കുക, അവിടെ നിൽക്കും, ഇൻഷാ അല്ലാ അത് ശരിയാകും, നമുക്കിങ്ങോട്ട് പോരാം. കാരണം എന്തായാലും അത്തരമൊരവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഈ പരിപാടിക്ക് വരണമെന്ന് പിന്നെ സംഘാടകർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പ്രസംഗിക്കാൻ പറ്റും തോന്നുന്നില്ല. കാരണം ഞാൻ അത്തരത്തിൽ അത്തര ആ രൂപത്തിൽ വല്ലാതെ പ്രയാസത്തിലാണുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പക്ഷെ ഒരു കാര്യം ഉറപ്പ്, പടച്ചോൻ്റെ അടുത്ത് നിന്ന് കൂലി കിട്ടുമെന്ന ഉറപ്പിലാണ് ഞാനുള്ളത്. എനിക്കൊരു മെസ്സേജ് വന്ന്, റഹ്മാനി സ്വർഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ ആ ഇരിക്കുന്നിടത്തുനിന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് തൗഹീദിലേക്ക് വന്നു. സംവാദത്തിനിരിക്കുമ്പോൾ എനിക്ക് വന്നൊരു മെസ്സേജാണ്, സ്വർഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ തിരിച്ച് അവിടെ നിന്ന് പെട്ടെന്ന് എഴുന്നേൽക്കുക, എന്നിട്ട് തൗഹീദിലേക്ക് വരാൻ. ഞാൻ ആ സഹോദരങ്ങളോട് പറയാണ്, എന്ത് വന്നാലും, എന്ത് ആരോപണങ്ങൾ നിങ്ങൾ പറഞ്ഞാലും, എന്ത് ആക്ഷേപങ്ങൾ പറഞ്ഞാലും, എനിക്ക് വമ്പിച്ച പൈസ കിട്ടിയെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടത്. ഫസ്റ്റ് വിഷയം അതാണ്. എനിക്ക് വമ്പിച്ച ഓഫർ കിട്ടിയതിൻ്റെ പേരിലാണ് ഞാൻ ഇപ്പോൾ പ്രസ്ഥാനത്തിലേക്ക് വന്നത്. ഞാൻ ബഹുമാനപ്പെട്ട എ പി എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ഫസ്റ്റിൽ ചോദിച്ചതാണ്, ഷേഖ് നമ്മൾ രണ്ടാളും ആദ്യമായിട്ടാണല്ലേ കാണുന്നത്, ഇത്രയും കാലമായിട്ട് എനിക്ക് അടുത്ത ബന്ധം കാണലുണ്ട് കേൾക്കലുണ്ട് എന്നല്ലാതെ ഇങ്ങനെ അടുത്തിരുന്നിട്ടില്ല.
കാരണം എൻ്റെ സംഘടനയിലേക്ക് വരാൻ ഏറ്റവും വലിയ ഓഫർ നൽകേണ്ട ആളായിരിക്കുന്നത് ജനറൽ സെക്രട്ടറിയാണ്. ജനറൽ സെക്രട്ടറിനെ ഞാൻ ആദ്യം കാണുകയാണ്, ഇവിടെ അടുത്തിരിക്കുന്ന ആദ്യമായിട്ടാണ്. ആരും എനിക്കൊരു ഓഫറും തന്നിട്ടില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്നപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ആളുകളൊക്കെ പറഞ്ഞു, കോഴിക്കോട് രണ്ട് ഫ്ലാറ്റ് എനിക്ക് തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഞാൻ പറയാൻ സഹോദരങ്ങളെ, ഖുറാഫികൾ പറയുന്ന ആ ആക്ഷേപത്തിലേക്ക് നമ്മൾ നിൽക്കാൻ പാടില്ല. നമ്മൾ സെലഫികളാണെന്ന് പറയുന്നവരല്ലേ, ആ സെലഫിയത്ത് നമ്മളെ ജീവിതത്തിലൊന്ന് കാണിക്കണ്ടേ? അതുകൊണ്ട് എന്നെ ഇത്രയും വേഗത്തിൽ ഇങ്ങോട്ടെത്തിച്ച പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾക്ക് നന്ദി. കാരണം ഇങ്ങോട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് തന്നെയാണ്, സംശയമില്ല. കഴിഞ്ഞ രണ്ട് ദൗറകളിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. അപ്പുറത്ത് നടക്കുന്ന സ്ഥിരമായി മാസത്തിലും രണ്ട് മാസത്തിലൊരിക്കൽ സാധാരണ ദായിമാർക്കും മാസത്തിലൊരിക്കൽ പ്രധാനപ്പെട്ട ലജ്നയിലെ പ്രധാനപ്പെട്ട ആളുകൾക്ക് ഒന്നാം ദൗറയിലുള്ള ആളാണ് ഞാൻ. അപ്പോൾ ആ ഒന്നാം ദൗറയിൽ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഞാൻ പങ്കെടുത്തിട്ടില്ല. അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഇപ്പോൾ വിശദീകരിക്കണില്ല. അപ്പോൾ അങ്ങനെ മനസ്സിന് ഭയങ്കര വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് മാറണം എന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുക തന്നെയായിരുന്നു. അതേതായാലും പടച്ചവൻ ഞാൻ കുറച്ച് പതുക്കെ ആവാം, കാര്യങ്ങളൊക്കെ ഇവരെയൊക്കെ ഒന്ന് മാറ്റി സേഫായ സ്ഥലത്തേക്കൊക്കെ മാറ്റിയിട്ടാകാമെന്ന് വിചാരിച്ചു. പക്ഷെ പടച്ചവൻ പറഞ്ഞു വേണ്ടട്ടോ, പെട്ടെന്നായിക്കോളിന്ന്. അത് പെട്ടെന്നാവട്ടെ, അതുകൊണ്ട് പെട്ടെന്ന് ആക്കുകയാണ്. നിങ്ങളോടൊക്കെ ഞാൻ പറയണം, എനിക്ക് വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം, എല്ലാവരും ദ്വാരക്കണം. ഇനി അങ്ങോട്ട് എന്ത് സംഭവിക്കും എന്ന് എനിക്ക് തിട്ടല്ല, എനിക്ക് പറയാൻ പറ്റണില്ല. കാരണം ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞത് പട്ടിണി കിടന്ന് തെണ്ടേണ്ടി വരും നീ എന്നാണ്. ഞാനുമായിട്ട് അടുത്ത് ബന്ധമുള്ള ഞാൻ ഞാൻ എന്നെ എനിക്ക് എന്നെ അറിയുന്ന ഒരാൾ പട്ടിണി കിടന്ന് തെണ്ടേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ന് അബ്ദുറഹ്മാൻ സലഫിൻ്റെ അടുത്ത് പറഞ്ഞൊരു വർത്താനുണ്ട്. അബ്ദുറഹ്മാൻ സലഫി എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, പേടിക്കണ്ട, അഞ്ച് വാക്ക് പഠിച്ചാൽ പള്ളിയിലൊരു അയ്യായിരം ഉറുപ്പ്യ എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞു. ഏതാ അഞ്ച് വാക്ക്? അള്ളാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഹയ്യാ അലസ് സ്വലാ, ഹയ്യാ അലൽ ഫലാഹ് എന്ന് പറഞ്ഞാൽ വാങ്ക് വിളിക്കാൻ പഠിച്ചിട്ടുണ്ടോ റഹ്മാനി എങ്കിൽ പള്ളിയിൽ എവിടെങ്കിലും മുക്രിയാട്ടെങ്കിലും നിന്നിട്ട് ഒരു അയ്യായിരം ഉറുപ്പ്യ വെച്ച് പട്ടിണി കിടക്കേണ്ടി വരില്ല മക്കള്. മനസ്സിലായോ? ഞാനും വിശ്വസിക്കുകയാണ് ഇൻഷാ അള്ളാഹ് ഈ ആദർശ പ്രബോധന രംഗത്ത് ശക്തമായി തന്നെ മുന്നേറുകയാണ്. അതിന് പിന്നോട്ട് എന്തായാലും ഇല്ല. അനുരഞ്ജനത്തിൻ്റെ മേഖലകൾ ഇല്ല. അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബാലയത്തിൻ്റെ മുറ്റത്തുകൂടി നടന്നു പോകുമ്പോൾ അവിടെയുള്ള മുശ്രിക്കുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, മുഹമ്മദേ, ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾ ഇവിടെ അവസാനിക്കും. ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, പോകുന്ന വഴിയിൽ കൈകൊണ്ടൊന്ന് ആരാംഗ്യം കാണിച്ചാൽ മതി, നമ്മൾ തമ്മിൽ പ്രശ്നമില്ല എന്നറിയിക്കാൻ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലൗലാ അൻ സബ്ബത്നാക ലഖദ് കിത്ത തർക്കൻ ലഖദ് കിത്ത തർക്കനു ഇലൈഹിം ശൈഅൻ ഖലീലാ.
നബിയേ, നിന്നെ നാം ഉറപ്പിച്ച് നിർത്തിയില്ലായിരുന്നുവെങ്കിൽ ലഖദ് കിത്ത തർക്കനു ഇലൈഹിം ശൈഅൻ ഖലീലാ, അങ്ങ് അല്പാൽപമായി അവരിലേക്ക് ചാഞ്ഞു പോകുമായിരുന്നു നബിയേ. അല്പാൽപമായി അവരുടെ ആദർശത്തിലേക്ക് അങ്ങ് പോയി വീണു പോകുമായിരുന്നു നബിയേ. അങ്ങേ നാം ഉറപ്പിച്ചു നിർത്തിയില്ലായിരുന്നുവെങ്കിൽ. ആ ഒരു സബാത്ത് ഉണ്ടാകുക, ആ ഒരു സബാത്തിന് വേണ്ടി പ്രവർത്തിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. എല്ലാ ആരോപണങ്ങളുടെ മുന്നിലും തല ഉയർത്തി നിൽക്കാൻ, ഏത് വിഷമങ്ങളുടെ മുന്നിലും അടിപതറാതെ അടിയുറച്ച് നിൽക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നെ കൂട്ടത്തിൽ ഞാൻ ഇന്ന് ചായ കുടിക്കാൻ വേണ്ടി കടയിൽ നിർത്തുമ്പോൾ രണ്ടാൾ ബൈക്കിൽ ഇങ്ങനെ സ്പീഡിൽ പോ പെട്ടെന്ന് നിർത്തി, എന്നെ കൊണ്ടൊന്ന് വട്ടം വെച്ചു. എന്നിട്ട് ചോദിച്ച്, നിങ്ങൾ മാറാനുള്ള കാരണം ഒന്ന് പറഞ്ഞെന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ നടു റോഡില്ല, പിന്നെ ആവാം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിൽക്ക് വട്ടം കൊണ്ടുവന്ന് വെക്കാണ്, ബൈക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ട് നിങ്ങൾ മാറാനുള്ള വിഷയം എന്ന് പറഞ്ഞായിരുന്നു നടു റോഡിലെ. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരൻ, എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് വഴിയെ മനസ്സിലാകും. അള്ളാഹു കൃത്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.